കുറുപ്പന്തറയിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനായുള്ള പദ്ധതി ഇപ്പോഴും സ്വപ്നമായി അവശേഷിക്കുന്നു. കേന്ദ്രാനുമതിയും ലഭിച്ച് സംസ്ഥാന സർക്കാർ ഫണ്ടും അനുവദിച്ചിട്ടും വർഷങ്ങളായെങ്കിലും ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായില്ല.
കുറവിലങ്ങാട് ആലപ്പുഴ മിനി ഹൈവേയിൽ കുറുപ്പന്തറയിലെ റെയിൽവേ ക്രോസിംഗ് ഒഴിവാക്കാനായാണ് മേൽപ്പാലം നിർമ്മിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചത്. സാമാന്യം നല്ല ഗതാഗത തിരക്കുള്ള പാതയിൽ റെയിൽവേ ക്രോസിംഗ് മൂലം ഈ ഭാഗത്തുണ്ടാകുന്ന ഗതാഗത കുരുക്കും സമയനഷ്ടവും ചെറുതല്ല. പലപ്പോഴും റെയിൽവേ ഗേറ്റ് അടച്ചാൽ 20 മിനിറ്റോളം വരെ വാഹനയാത്രക്കാർ കാത്തുകിടക്കേണ്ട സ്ഥിതിയാണ്. ഈ സമയം റെയിൽവേ ക്രോസിംഗിന് ഇരുവശവുമായി വാഹനങ്ങളുടെ നീണ്ട നിരയാവും രൂപപ്പെടുക. അധ്യയന വർഷം ആരംഭിച്ചതോടെ വിദ്യാർത്ഥികളാണ് ഏറെ വലയുന്നത്. കൃത്യസമയത്ത് പലർക്കും സ്കൂളുകളിൽ എത്താനാകുന്നില്ല. മേൽപ്പാല നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലമേറ്റെടുക്കലിന് മുന്നോടിയായുള്ള സർവേ ആരംഭിച്ചിരുന്നു. രൂപരേഖയിൽ 393.76 മീറ്ററാണ് പാലത്തിന്റെ ആകെയുള്ള നീളം. 2018-ലെ സംസ്ഥാന ബഡ്ജറ്റിൽ അപ്രോച്ച് റോഡിനായി 30.65 കോടി തുക അനുവദിച്ചു. 70 സെന്റോളം സ്ഥലമാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടത്. ഉടമകൾക്കും നോട്ടീസ് നൽകി വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. എന്നാൽ തുടർ നടപടികൾ വൈകുകയാണ്.
കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം എന്ന് പറയുന്നത് നാളുകൾ ഏറെയായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു വലിയ ഒരു ആവശ്യമാണ്. നമുക്കറിയാം, കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നമുക്ക് തുറവൂർ പമ്പ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള റോഡാണ് ഈ മേൽപ്പാലത്തിന്. ഇപ്പോൾ മേൽപ്പാലമില്ലാതെ നമ്മുടെ റെയിൽവേ ഗേറ്റിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. ട്രെയിൻ വരുമ്പോൾ വളരെ സമയം ഗേറ്റ് അടച്ചിടുന്നത് മൂലം ഈ ഹൈവേയിലൂടെ ധാരാളം ധാരാളം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ എത്രയോ വർഷങ്ങളായി അനുഭവിക്കുകയാണ്. രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് അന്ന് 30 കോടി രൂപ അനുവദിച്ചുകൊണ്ട് റെയിൽവേ മേൽപ്പാലം പണിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പക്ഷേ ഇപ്പോഴും അത് എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു സാഹചര്യം ജനങ്ങളെ വലിയ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കേരളത്തിലെ ഗവൺമെൻറ് അത് ശക്തമായ നടപടികൾ സ്വീകരിച്ച് എത്രയും പെട്ടെന്ന് സ്ഥലം ഏറ്റെടുത്ത് സ്ഥല ഉടമകൾക്ക് പൈസ വിട്ടുകൊടുത്താൽ, പൈസ നൽകിയാൽ അതിൻ്റെ സംബന്ധിച്ചുള്ള തടസ്സങ്ങൾ നീങ്ങി എത്രയും പെട്ടെന്ന് റെയിൽവേ മേൽപ്പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും പണി ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കുറുപ്പന്തറ നിവാസികളുടെ മാത്രമല്ല, ഈ വഴിയിലൂടെ കടന്നു പോകുന്ന മുഴുവൻ ആളുകളുടെയും ഒരു ആഗ്രഹവും ആവശ്യവുമാണ് കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കുക എന്നുള്ളത്. കുറുപ്പന്തറ റെയിൽവേ മേൽപ്പാലം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കുറവങ്ങാട് പള്ളിയിലേക്കും അതുപോലെ തന്നെ മള്ളിയൂർ ക്ഷേത്രത്തിലേക്കും അതുപോലെ കല്ലറയിലെ പ്രധാനപ്പെട്ട ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ചേർത്തലയുമായി ബന്ധിപ്പിക്കുന്ന, തണ്ണീർമുക്കുമായി ബന്ധിപ്പിക്കുന്ന അടക്കമുള്ള വളരെ ചരിത്ര പ്രാധാന്യമുള്ള ആലപ്പുഴ മേഖലയിലേക്ക് കടന്നു പോകുന്ന ഒട്ടനവധി ആളുകളാണ് ദിവസേന ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഒരു മേൽപ്പാലമാണ് വരാത്തത് മൂലം എത്രയോ ആളുകളാണ് അവിടെ ബുദ്ധിമുട്ടുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. മണ്ണാറപ്പാറ പള്ളിയും പരിസര പ്രദേശങ്ങളും ഒക്കെ നമുക്കറിയാം, ഏറ്റവും നല്ല മനോഹരമായ ഒരു പള്ളിയാണ് മണ്ണാറപ്പാറ പള്ളി. ആ പള്ളിയിലേക്ക് നിരവധി തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പം മണ്ണാറപ്പാറ പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ മേഖലയിൽ കുറുപ്പന്തറയിൽ റെയിൽവേ മേൽപ്പാലം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവുക എന്നുള്ളത് ജനങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. അത് ഇനിയും അത് തീരുമാനം ഉണ്ടാകാതെ ഇരിക്കാതെ എത്രയും പെട്ടെന്ന് ആ railway മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, കുറവിലങ്ങാട് പള്ളി, ആദിത്യപുരം സൂര്യക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് വരുന്ന നൂറുകണക്കിന് തീർത്ഥാടകർക്ക് മേൽപ്പാലം ഗുണകരമാകും. ചേർത്തല, ആലപ്പുഴ തുടങ്ങിയ മേഖലയിൽ നിന്ന് pala, മൂവാറ്റുപുഴ, kaduthuruthy, ettumanoor എന്നിവിടങ്ങളിലേക്ക് പോകാനും എളുപ്പമാർഗമാണിത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും നാളുകൾക്ക് മുമ്പ് നിർമ്മാണോദ്ഘാടനം നടന്നിരുന്നെങ്കിലും പിന്നീട് പദ്ധതിക്ക് അനക്കമുണ്ടായിട്ടില്ല. i4U news, Ettumanoor.